Narendra Modi ആയിരിക്കും മൂന്നാമതും ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാകുന്നത് എന്ന് ഏകദേശം നൂറ് ശതമാനത്തോളം മലയാളികൾക്കും അറിയാം. ഈ മലയാളികൾ തന്നെയാണ്, കേരളീയർ തന്നെയാണ് ഈ പറയുന്ന ഇടതുപക്ഷത്തിനും കോൺഗ്രസിനും വോട്ട് ചെയ്യുന്നത്. ഇവർ രണ്ടുപേരും ഒരു ബ്ലോക്കായിട്ടിരുന്ന് വീണ്ടും പ്രതിപക്ഷത്തിരിക്കാൻ പോവുകയാണ്, അല്ലെങ്കിൽ രാഹുൽ ഗാന്ധിയെ പിന്തുണയ്ക്കാൻ പോവുകയാണ്. അപ്പോൾ രാഹുൽ ഗാന്ധിക്ക് kerala ത്തിൽ സീറ്റ് കിട്ട മത്സരിച്ചാലും ഇല്ലെങ്കിലും ഇപ്പം ഈ രണ്ട് പാർട്ടികളുടെ നേതാക്കന്മാരുടെ ഏകദേശ ധാരണ, അതായത് പത്ത് പത്ത് എന്ന രീതിയിൽ അല്ലെങ്കിൽ എട്ട് പന്ത്രണ്ട് എന്ന രീതിയിൽ രണ്ട് പാർട്ടികളും സീറ്റുകൾ വീതിച്ചെടുക്കും, അതായത് ജയിക്കും എന്നുള്ള ധാരണയാണ്. ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം അവർ അവരുടെ ഇന്നത്തെ kerala ത്തിലെ കാഴ്ചപ്പാടെന്ന് പറയുന്ന അവരുടെ നേതാക്കൾ പറയുന്നതും തൃശ്ശൂർ suresh gopi ജയിക്കുമെന്ന് ജയിക്കാൻ സാധ്യതയുണ്ട്, അതേപോലെ കാസർഗോഡ് അവർ നല്ല മത്സരം കൊടുത്ത് അവിടെ ജയിക്കാൻ സാധ്യതയുണ്ട്, അതേപോലെ തന്നെ പാലക്കാട് ഉണ്ണി മുകുന്ദനെ നിർത്തി അവിടെ ജയിക്കും. ഇതൊക്കെ അവരുടെ നേതാക്കൾ പറയുന്നതാണ്. പക്ഷേ ഞാനൊരു കാര്യം പറയാം, ഇന്നത്തെ ആ ബി ജെ പിയുടെ ഈ സെറ്റപ്പ്, അതായത് kerala ത്തിലെ അതിനകത്ത് ഈ suresh gopiയെ ഒഴിച്ചു നിർത്തി ഒരു കൊള്ളാവുന്ന ഫേസ്, ഒരു കരിസ്മാറ്റിക് ഫേസ്, ജനങ്ങളെ സ്വാധീനിക്കാനുള്ള ഫേസ് ബി ജെ പി എന്ന് പറയുന്ന kerala ഘടകത്തിൻ്റെ കയ്യിലില്ല. യാഥാർത്ഥ്യമാണ്. അല്ലെങ്കിൽ kerala ഗവൺമെൻറ് അവരുടെ മന്ത്രിമാരും മുഖ്യമന്ത്രിമാരും ഈ സാമ്പത്തിക പ്രതിസന്ധി എന്ന നിലയിൽ വലി വലി വളരെയധികം സ്റ്റേറ്റ്മെൻറ്റ് കൊടുക്കുന്നു, കേന്ദ്രത്തിനെതിരെ പറയുന്നു. ആ സമയത്ത് നിശബ്ദമായി നോക്കിയിരിക്കുന്നു kerala ത്തിലെ പ്രതിപക്ഷം, അതായത് വി ഡി സതീശനും ഉൾപ്പെടെയുള്ളത്. കാരണം എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ കേന്ദ്ര സഹായം വരുന്നുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നേരെ വിപരീത ഫലം ബി ജെ പിക്ക് അനുകൂലമാകുമോ എന്നുള്ളത് കൊണ്ടാണ് congress നിശബ്ദമായിട്ടിരിക്കുന്നത്. അവർക്കറിയാം യാഥാർത്ഥ്യം എന്താ നടക്കുന്നതെന്ന്. പക്ഷേ kerala ത്തിലെ ഏതെങ്കിലും ബി ജെ പി നേതാക്കന്മാർക്ക് ഇതിനെ പൊളിച്ചെടുക്കുവാനോ ഇതിൻ്റെ ഇത് പ്രസൻറ്റ് ചെയ്യുവാനോ ജനങ്ങളെ കൺവിൻസ് ചെയ്യുവാനോ മീഡിയയെ കൺവിൻസ് ചെയ്യുവാനോ കഴിഞ്ഞിട്ടുണ്ടോ? എൻ്റെ ചോദ്യമാണ്. കേന്ദ്രമന്ത്രി മുരളീധരന് പോലും അദ്ദേഹം വലിയ ഡോക്യുമെൻറ്റ്സ് ഒക്കെ എടുത്തുകൊണ്ട് അദ്ദേഹത്തിന് പോലും ഇത് പറഞ്ഞ് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. അതാണ് പ്രശ്നം. കെ സുരേന്ദ്രനെ കൊണ്ടും പറയാൻ പറ്റുന്നില്ല. അവസാനം നിർമ്മലാ സീതാരാമൻ ഒരു പത്ത് മിനിറ്റ് കൊണ്ട് പൊളിച്ച് കൈ കൊടുത്തു, ജനങ്ങൾ കൺവിൻസ്ഡായി. അതാണ് ഉണ്ടായത്. പിന്നീട് അവര് parliament ഇൽ പ്രേമചന്ദ്രന് കറക്റ്റായിട്ടുള്ള മറുപടിയും കൊടുത്തു. ഇപ്പം ഈ പറഞ്ഞു വരുന്നത്, ഈ നരേന്ദ്രമോദി സർക്കാരിൻ്റെ വികസന പരിപാടി കഴിഞ്ഞ ഒമ്പത് പത്ത് വർഷം കൊണ്ട് ഇന്ത്യയിൽ എന്ത് മാറ്റമാണ് ഉണ്ടായത്?
എന്ന് പറഞ്ഞ് മനസ്സിലാക്കുവാൻ പോലും കഴിവുള്ള നേതാക്കൾ ഇന്ന് ബി ജെ പിക്കകത്തില്ല. suresh gopi ഒരു പൊളിറ്റീഷ്യനൊന്നുമല്ല, അദ്ദേഹം സിനിമാക്കാരനാണ്, അയാൾ സീസൺ പൊളിറ്റീഷ്യനല്ല. ഇതാണ് അവരുടെ ഏറ്റവും വലിയ പ്രശ്നം. ആദ്യം ബി ജെ പി നേതാക്കൾ മനസ്സിലാക്കേണ്ടത് kerala ത്തിൽ, അതായത് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ആർ എസ് എസിൻ്റെ ശാഖയുള്ള ഒരു സ്റ്റേറ്റാണ് kerala. ഇവിടെ ഒന്നും ജയ് ഹനുമാനും മറ്റേ ജയ് ശ്രീറാമും ഒന്നും kerala ത്തിൽ പോകില്ല. കട്ട് ആൻഡ് റൈറ്റ് ആയിട്ട് പറയാം, ജയ് ശ്രീറാം എന്നുള്ള മുദ്രാവാക്യങ്ങളൊന്നും kerala ത്തിൽ ചെലവാകില്ല. ഇതിന് ഒത്തിരി കാരണങ്ങളുണ്ട്. kerala ത്തിൻ്റെ രീതിയാണ് അതിൻ്റെ ഏറ്റവും പ്രധാനം. ഇവിടെ ആകെ ഏറ്റവും കൂടുതൽ ഹൈലൈറ്റ് ചെയ്യേണ്ടത് കഴിഞ്ഞ ഒമ്പത് പത്ത് വർഷം കൊണ്ട് ഇന്ത്യയിലുണ്ടായ മാറ്റം. ആ മാറ്റം പ്രോപ്പറായിട്ട് ഹൈലൈറ്റ് ചെയ്ത് ജനങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്ന കാര്യത്തിൽ kerala ത്തിലെ ബി ജെ പി പരാജയപ്പെട്ടു. അതാണ് ഞാൻ പറഞ്ഞ അവർക്ക് നേതാക്കന്മാർ kerala ത്തിൽ അങ്ങനെയുള്ള നേതാക്കളില്ല. യാഥാർത്ഥ്യമാണ്. പിന്നെ നടന്ന ബൈ ഈ ഇലക്ഷനുകൾ കണ്ടു കാണും. ഇപ്പോൾ തൃപ്പൂണിത്തുറ തൃക്കാക്കരയാണെങ്കിലും പുതുപ്പള്ളിയാണെങ്കിലും ബി ജെ പിയുടെ വോട്ട് ചോർന്നു പോവുക. കാരണം അവിടെ പോലും അവർക്ക് പ്രൊജക്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല, ഒരു ഒരു ഫൈറ്റ് കൊടുക്കാൻ പറ്റുന്നില്ല, പുറകോട്ട് പുറകോട്ട് പോവുകയാണ്. അത് റെട്രോസ്പെക്റ്റീവായിട്ട് പഠിക്കണം, എന്തുകൊണ്ട് സംഭവിച്ചു. ഇപ്പം എൻ്റെ ഒരു അനുമാനം ഞാൻ വ്യക്തമായിട്ട് പറയാം. ഇപ്പം kerala ത്തിൽ ഇങ്ങനെ ഇപ്പം ഒരു ഫേസായിട്ട് ഇപ്പം suresh gopi യെ നിർത്തുവാണെങ്കിൽ തന്നെയും kerala ത്തിലെ ആവശ്യമെന്ന് പറയുന്നത് ഈ സാബു ജേക്കബിനെ പറ്റി ഒരു നേതാവായിരിക്കണം ബി ജെ പിയുടെ kerala ത്തിൻ്റെ ഫേസ്. കാരണം ഞാൻ സംസാരിച്ചിടത്തോളം സാബു jacob B J P Modi ഒരു മോദി ഭക്തനാണ്. ഇപ്പം സാബു ജേക്കബിനെ പോലൊരാളെ കിട്ടുവാണെങ്കിൽ അദ്ദേഹത്തിന് എക്കോണമി അറിയാൻ പറയാൻ, ഇന്ത്യയിലുണ്ടായ മാറ്റം അറിയാം, kerala ത്തിനെ എങ്ങോട്ട് കൊണ്ടുപോകണം അതിനെപ്പറ്റി വ്യക്തമായ പാഠം അദ്ദേഹത്തിന് അറിയാം. അപ്പം അതേപോലെയുള്ള നേതാക്കളെ മുമ്പിൽ നിർത്തിയിട്ടാണ് kerala ത്തിലെ ബി ജെ പി ഫൈറ്റ് ചെയ്യുകയാണെങ്കിൽ ഉറപ്പായിട്ടും kerala ത്തിൽ നല്ലൊരു ഫൈറ്റ് കൊടുക്കാൻ സാധിക്കും. ഈ നല്ല ഫൈറ്റ് മാത്രമൊന്നുമല്ല, അഞ്ചാറ് സീറ്റ് കിട്ടും. അല്ലാതെ ഈ പഴയ ആൾക്കാരെ വെച്ച് തന്നെ വീണ്ടും ഫൈറ്റ് ചെയ് ചെയ്യുവാണെങ്കിൽ, ഇപ്പം നമ്മളിപ്പോൾ ഒരു ഒരു എക്സാമ്പിൾ എടുക്കാം. അപ്പോൾ അൽഫോൺസ് കണ്ണന്താനത്തെ ബി ജെ പി കേന്ദ്ര നേതൃത്വം കൊണ്ടുവന്നു, രാജസ്ഥാൻ അവിടുന്ന് രാജ്യസഭ എം പി ആക്കുന്നു, പിന്നീട് അദ്ദേഹത്തെ കേന്ദ്രമന്ത്രിയാക്കുന്നു. അതിലെന്ത് പ്രയോജനമാണ് കിട്ടിയെന്ന് ആലോചിച്ച് നോക്കണം. അദ്ദേഹം ഫെയിലിയർ ആയിരുന്നു, അതിൻ്റെ പേരിലാണ് അദ്ദേഹത്തെ രണ്ടാമത്തെ ടൈമിൽ നിന്ന് മാറ്റി നാഷണൽ എക്സിക്യൂട്ടീവിൽ നിന്ന് മാറ്റി. അതേപോലെ jacob തോമസിനെ കൊണ്ടുവന്ന I P S officer, അദ്ദേഹത്തിന് എന്ത് ചെയ്യാൻ സാധിച്ചു? മനസ്സിലാക്കുക, അദ്ദേഹത്തിന് ഒന്നും ചെയ്യാം. അദ്ദേഹം ആദ്യത്തെ മീറ്റിങ്ങിൽ, തൃശ്ശൂർ നടന്ന മീറ്റിങ്ങിൽ, ആർ എസ് എസിൻ്റെ മീറ്റിങ്ങിൽ ജയ് ശ്രീറാം വിളിച്ചു.
അദ്ദേഹം എന്നോട് പറഞ്ഞ്, ഞാൻ പറഞ്ഞു അതോട് തീർന്നു ആ സംഭവം. ഞാൻ പിന്നെ പി ഇ ശ്രീധരനെ കൊണ്ടുവന്ന് പാലക്കാട് മത്സരി മത്സരിപ്പിച്ചു. ഞാൻ പറഞ്ഞ ആ ഒരു ലെവലല്ല വേണ്ടത്. അതായത് ഇന്നത്തെ kerala ത്തിലെ ജനറേഷന് മനസ്സിലാകുന്ന രീതിയിൽ എങ്ങനെ മുന്നോട്ട് പോയിട്ട് സക്സസ് ആക്കാൻ പറ്റുന്ന നേതാക്കൾ, അതാണ് ഞാൻ പറഞ്ഞ കരിസ്മാറ്റിക് അല്ല കരിഷ്മയുള്ള ഒരു നേതാവ് പോലും, suresh gopi യെ മാറ്റി നിർത്തുവാണെങ്കിൽ ഒരാൾ പോലും ഈ പാർട്ടിക്കകത്തില്ല. അതാണ് യാഥാർത്ഥ്യം എന്ന് പറയുന്നത്. അത് kerala ത്തിലെ bjp accept ചെയ്തിട്ട് ഈ സുരേ ഈ സാബു ജേക്കബിനെ പോലെയുള്ളവരെ മുന്നോട്ട് കൊണ്ടുവരണം. അപ്പൊ അവരെ മുൻപിൽ വെച്ച് ഈ kerala ത്തിലെ പ്രചരണത്തിൽ ഒന്നടങ്ക് ഇറങ്ങുവാണെങ്കിൽ എല്ലാവരും ഇത് നോക്കാൻ സാധ്യതയുണ്ട്. കാരണം ആളുകൾക്ക് ആളുകൾക്കൊരു തോന്നലുണ്ടാകും, ഇന്ന നേതാവാണ്, പുള്ളിക്ക് ഈ കാര്യങ്ങൾ അറിയാം, ഇദ്ദേഹമായിരിക്കും kerala ത്തിൻ്റെ ഫേസ്. അപ്പം അങ്ങനെ വരുമ്പോൾ അതൊരു വലിയൊരു പൊളിറ്റിക്കൽ ചേഞ്ച്, പോളറൈസേഷൻ kerala ത്തിലുണ്ടാകും. മനസ്സിലാക്കേണ്ട സംഭവമുണ്ട്, kerala ത്തിലെ വലിയൊരു ശതമാനം ഈഴവ കമ്മ്യൂണിറ്റി bjp ക്ക് വോട്ട് ചെയ്തില്ല. kerala ത്തിലെ ദളിത് കമ്മ്യൂണിറ്റി വലിയൊരു ശതമാനം bjp ക്ക് വോട്ട് ചെയ്തതിൻ്റെ കാരണം നിങ്ങൾക്കറിയാം എന്താ കാരണമെന്ന്. കാരണം രണ്ടുപേരും പരമ്പരാഗതമായിട്ട് kerala ത്തിൻ്റെ ജാതീയ വ്യവസ്ഥയ്ക്കെതിരെ നിന്നവരാ നിന്നവരായിരുന്നു, സഹിച്ചവരായിരുന്നു. അപ്പം അവർക്ക് ഒരു താങ്ങും തണലുമായിട്ട് നിന്ന് ഇടതുപക്ഷ പാർട്ടികളാണ്, അവർക്ക് അങ്ങോട്ടാണ് ഈ വോട്ടുകൾ പോകുന്നത്. ഈ congress പാർട്ടിയുടെ സംഭവത്തെ പറ്റിയും kerala ത്തിലുള്ള എല്ലാവർക്കും അറിയാം. ഒരു കാരണവശാലും ഈ congress ഇനിയും ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഭരണത്തിൽ വരത്തില്ല. കൺഫ്യൂസ്ഡ് ആണ് വോട്ടേഴ്സ്, ആർക്ക് വോട്ട് ചെയ്യും? അപ്പൊ ഇങ്ങനൊരു സാഹചര്യത്തിലാണ് ഇവിടെ ഒരു നേതൃത്വത്തിലൊരു അടപടലമായിട്ട് മാറ്റം ഉണ്ടാകണം, ചെറിയ മാറ്റമല്ല. അപ്പം അതിനകത്ത് നല്ല പ്രസൻറ്റേഷൻ സ്കിൽസ് ഉള്ളവരെയാണ് മുന്നോട്ട് കൊണ്ടുവരേണ്ടത്, അവരെ കൊണ്ടാണ് ഇത് പ്രസൻറ്റ് ചെയ്യിക്കേണ്ടത്. കാരണം ആദ്യം മനസ്സിലാക്കേണ്ടത് bjp യുടെ കേന്ദ്ര നേതൃത്വം ഡിജിറ്റലി അത് വളരെയധികം ഉപയോഗിച്ചു. ഒരു സമയത്ത് kerala ത്തിൽ ഏറ്റവും കൂടുതൽ ഡിജിറ്റലായിട്ട് ഉപയോഗിച്ചത് kerala ത്തിലെ മുസ്ലിം കമ്മ്യൂണിറ്റി ആയിരുന്നു. അത് സോഷ്യൽ മീഡിയ പലതും അതിനകത്ത് ഒത്തിരി ഫ്രിഞ്ച് എലമെൻറ്റുകൾ കയറി വന്നു. പിന്നീടത് മാറി. അത് മാറിക്കഴിഞ്ഞപ്പോൾ ഏകദേശം പ്രോ രീതിയിലുള്ളൊരു bjp രീതിയിലോട്ട് ആ സോഷ്യൽ മീഡിയ മാറുകയാണ് ഉണ്ടായത്. കാരണം ഇവിടുത്തെ മേജർ മീഡിയ മുഴുവനും ഒരു പ്രോ ലെഫ്റ്റും പ്രോ congress ഉം ഒരു പ്രോ മുസ്ലിം കമ്മ്യൂണിറ്റി രീതി പോയി കഴിഞ്ഞപ്പോഴാണ് ഈ സംഭവം ഇങ്ങോട്ട് തിരിച്ചടി ഉണ്ടായത്. അപ്പം ഇങ്ങനെയുള്ള മാറ്റം സോഷ്യൽ മീഡിയയിലുണ്ടാകുന്നു. ജനങ്ങൾ വളരെ കൺഫ്യൂസ്ഡാണ്, വോട്ടേഴ്സ് എന്ത് ചെയ്യും. ഇവിടുത്തെ ചെറു kerala ത്തിൻ്റെ എക്കോണമി ആണെങ്കിൽ ഏറ്റവും മോശമായി, ആൾക്കാരുടെ കയ്യിൽ അഞ്ച് പൈസയില്ല, അപ്പം കൺഫ്യൂസ്ഡാണ്. ഈ ഒരു സന്ദർഭത്തിലാണ് ഞാൻ ഞാൻ ഈ പറയുന്നത്, ഈ സാബു ജേക്കബിനെ പോലെ ഒരാളെ ഇതിൻ്റെ മുൻപന്തിയിൽ കൊണ്ട് നിർത്തുവാണെങ്കിൽ kerala ത്തിലെ ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിക്കും താല്പര്യമുണ്ടാകും.
അല്ലെങ്കിൽ kerala ത്തിലെ ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റി ഈ പറയുന്ന ഗാസ ഇസ്രായേൽ ഇഷ്യൂ ആയിട്ട് ബന്ധപ്പെട്ട് ഒരു പ്രോ bjp ലൈനിലോട്ടാണ് കയറി വന്നത്. കാരണം ഒരു കാരണവശാലും ഹമാസിനെ അവർ പിന്തുണയ്ക്കുന്നു എന്ന് kerala ത്തിലെ രണ്ട് പാർട്ടികളും പറഞ്ഞപ്പോൾ ഇവർക്ക് എതിർക്കേണ്ടി വന്നു. അതുകൊണ്ടാണ് ഹമാസ് ഹമാസിനെ സ്നേഹിക്കുന്നവർ തന്നെ പെട്ടെന്ന് ആ സ്റ്റേറ്റ്മെൻറ്റ് ചെയ്ത് പുറകോട്ട് മാറിയത്. അതായത് ഞാൻ പറയാം, അത് വളരെ കൃത്യമായിട്ട് പറയാം. ഒരു ഭാഗത്ത് ഭീകരപ്രവർത്തനത്തെ അനുകൂലിക്കുന്നവർ, ഹമാസിനെ അനുകൂലിക്കുന്നവർ, രണ്ട് kerala ത്തിൽ രണ്ട് മേജർ പൊളിറ്റിക്കൽ പാർട്ടിയാണ്. അതിനെ എതിർക്കുന്നത് bjp മാത്രമാണ്. അപ്പം ഇതൊക്കെ kerala ത്തിലെ വോട്ടേഴ്സിനിടയ്ക്ക് ചർച്ചകളുണ്ടാകും. കാരണം ഇതാണ് മെയിൻ ചർച്ചയായിട്ട് ഇപ്പോഴും പോകുന്നത്. അപ്പം അതിനിടയ്ക്ക് എങ്ങനെ എന്തുകൊണ്ട് മോദിയുടെ ഫേസ് മാത്രം വെച്ച് ഇവിടെ ഒരു കാരണവശാലും നാം മനസ്സിലാക്കേണ്ടത് ആർ എസ് എസിന് വലിയ റോളൊന്നും kerala ത്തിൽ ചെയ്യാൻ പറ്റില്ല. ഈ ഹാർഡ് കോർ ഹിന്ദുത്വ എന്ന് പറയുന്ന ഒരു റോളും ചെയ്യാൻ പറ്റത്തില്ല kerala ത്തിൽ. kerala ത്തിലെ ഡെവലപ്മെൻറ്റൽ ഇഷ്യൂവും പുതിയ തലമുറ എങ്ങോട്ടാണ് ഇന്ത്യ പോകുന്നത്, എത്രമാത്രം ശക്തമായിട്ടാണ് ഇന്ത്യ ഗ്ലോബലി വളരുന്നത്, അതിനെ വ്യക്തമായിട്ട് ഫോക്കസ് ചെയ്യുവാണെങ്കിൽ മാത്രമേ ബി ജെ പിക്ക് ഒരു പാത്ത് ബ്രേക്കിംഗ് ഉണ്ടാക്കുവാൻ സാധിക്കുകയുള്ളൂ.